പ്രാണേശ്വരി, കുലത്തിൻ തിലകമാം കൺമണിയെ വരവേൽക്കും ദിനമിതിൽ എന്തിനാണീ മനോഭാരം?
പ്രിയതമ, ദിനവും പുലർച്ചെ 4-ന് ഞാൻ ഉണരും. അങ്ങയുടെ കഠിന കൽപ്പനയാൽ ഈ രാജകീയ വ്യായാമശാലയിലെ അതിഘോര മുറകൾക്കായി എന്റെ ശരീരം വലിച്ചിഴയ്ക്കും. പിന്നെ നീന്തൽക്കുളത്തിൽ ശക്തിക്കു വേണ്ടി നീന്തും. എന്തിനെന്നോ? ഈ 5 കിലോ ലെഹങ്കയും 3 കിലോ ബ്ലൗസും താങ്ങാൻ. ഇപ്പോൾ എന്റെ ഉള്ളിൽ കൺമണിയും. അതിനു പുറമെ കുഞ്ഞിനെ വരവേൽക്കാൻ അങ്ങ് എനിക്ക് സമ്മാനിച്ചതോ ഈ 5 കിലോ മകുടവും. എന്റെ കഴുത്തിതെങ്ങനെ താങ്ങും?
ഇത് മനോഭാരമല്ല രാജൻ, ഇത് രോദനം, ഒരു റാണിയുടെ രോദനം.